ഒരു ബൈക്കിനകത്ത് അഞ്ചാറ് ഐറ്റം പായസമായിട്ടാണ് ഈ ചേച്ചി ഇവിടെ വന്നിട്ടുള്ള കച്ചവടം. ദേ മനസ്സ് വെച്ചാൽ എന്ത് നടക്കും അല്ലേ?
ഇത് ഇത് സേമിയ. ഇത് സേമിയ പിന്നെ.
സേമിയ വണ്ടി നിറയെ ടൂ വീലർ നിറയെ പായസമായിട്ടുള്ള വന്നിട്ടുള്ള കച്ചവടമാണ് കേട്ടോ.
ആ.
ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്താണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നാൾ മുമ്പ് ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ബൈക്കിനകത്ത് പായസം വിൽക്കുന്ന ചേച്ചിമാരുടെ വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് പങ്കുവച്ചിരുന്നു. ഇന്ന് ബോർഡൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ബോർഡ്, രുചിയൂറും ചൂട് പായസം. ഒരുപാട് പായസത്തിന്റെ വെറൈറ്റികളുണ്ട്. അതായത് ഈ ബൈക്കിനകത്തുള്ള കച്ചവടമാണ്. ബൈക്കിൽ ഒരു ചേച്ചി മകളും രണ്ടുപേരും കൂടിയാണ് ഇപ്പൊ കച്ചവടം ചെയ്യുന്നത്. നേരത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, മാറി. അപ്പൊ ഈ ടിന്നകത്തിരിക്കുന്ന എല്ലാം പായസങ്ങളാണ് കേട്ടോ. നല്ല കച്ചവടമുണ്ട്, നല്ല അഭിപ്രായമുണ്ട്. ഈ റോഡരികിലുള്ള യാത്രക്കാരെ തേടി തന്നെയാണ് ചേച്ചിയുടെ കുഞ്ഞ് കച്ചവടവും. നമുക്കെന്തായാലും അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്ക് വെക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ പായസം കുറച്ചേ ഉള്ളായിരുന്നു. ഇപ്പം ടിന്നിലും അതുപോലെ ഗ്ലാസ്സിലും ഒക്കെ പായസം വിളമ്പുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും വിശേഷങ്ങളും തിരക്കാം. ചേച്ചി നമസ്കാരം.
ആ ആ പറഞ്ഞോ.
നമസ്കാരം ചേച്ചി. മാസ്ക് ഞാൻ ചേച്ചിയെ കൊണ്ട്